നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങാൻ ഒരുങ്ങിയാൽ അതാ അവിടുന്ന് എന്തൊക്കെ മന്ത്രമാണ് ചൊല്ലിയിട്ട് അവിടുന്ന് മന്ത്രിച്ചൂതിയിരുന്നത്. അടുത്ത ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുമ്പോൾ ഏതു സൈഡിലേക്കാണ് ചരിഞ്ഞു കിടന്നത്? വലതു സൈഡിലേക്ക് ചരിഞ്ഞ് വലത് കൈവെള്ളയിൽ വലത് കവിൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നത്. രാത്രിയിലാണ് ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ അതാ ശരീരം നിവർത്തി വെച്ച് കിടക്കും. സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റിട്ട് അല്പമൊന്ന് മയങ്ങാൻ ഒരുങ്ങിയാൽ കൈ നാട്ടി വെച്ചിട്ട് കൈവെള്ളയിലേക്ക് കവിൾ ചേർത്ത് വെച്ച് കിടക്കും. അപ്പോഴേക്ക് ബിലാലിന്റെ വാങ്ക് കേൾക്കും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിന് വേണ്ടി പോകും. അടുത്ത ഹദീസിൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ വരികയാണ്. ആയിഷ ഉമ്മയോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാത്രി ജീവിതം എങ്ങനെയായിരുന്നു എന്ന്. അപ്പോൾ പറഞ്ഞു, ചില ദിവസങ്ങളിൽ രാത്രിയുടെ ആദ്യ സമയത്ത് വരും, അവിടെ ഉറങ്ങും. എന്നിട്ട് രാത്രിയുടെ അർദ്ധരാത്രിയാകുമ്പോൾ എഴുന്നേൽക്കും, ആരാധനയിൽ ആമഗ്നരാകും. പിന്നെയും ഒന്നുറങ്ങും. കുറച്ചു കഴിയുമ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വാങ്ക് വരും, ചാടി എഴുന്നേൽക്കും, പള്ളിയിലേക്ക് പോകും. അപ്പോഴാണ് ഒരു രാത്രിയിൽ കൂടെ കിടന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹയുടെ നിവേദനം വരുന്നു, എന്റെ അമ്മായിയാണ് മൈമൂന ബീവി. ഒരു ദിവസം ഞാൻ രാത്രിയിൽ മുത്തുനബി തങ്ങളുടെ വീട്ടിൽ പോയി. ഒരു തലയണയേ ഉള്ളൂ, അതിന്റെ നീളം കൂടിയ ഭാഗത്ത് മുത്തുനബി തങ്ങളുടെ ശിരസ് വെച്ചു, അതിന്റെ വീതിയുടെ ഭാഗത്ത് ഞാൻ എന്റെ തല വെച്ചു. രാത്രിയിൽ കിടന്നുറങ്ങി. പുണ്യനബിയുടെ ലളിതമായ ജീവിതത്തിന്റെ ഒരാഖ്യാനമാണിത്. ഇത് ഏകദേശം ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിലാണ്. മഹതിയായ മഹാനായ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയാണ്. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ കിടന്നു. പാതിരാത്രിയായപ്പോ പുണ്യനബി തങ്ങൾ എഴുന്നേറ്റു, ഞാനും എഴുന്നേറ്റു. അവിടുത്തെ വലതുഭാഗത്ത് ഞാൻ പോയി നിന്നു. തങ്ങൾ ഒളുവെടുത്ത് നിസ്കരിക്കാൻ നിന്ന പോലെ ഞാനും നിന്നു. അപ്പോൾ എൻ്റെ തലയിൽ മുത്തുനബി തങ്ങളുടെ കൈവച്ചു, എൻ്റെ ചെവിയിൽ ഒന്ന് തഴുകി, ആനന്ദത്തോടെ എന്നെ ഒന്ന് തമാശയാക്കി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലാ റകഅതൈനി സുമ്മ റകഅതൈനി സുമ്മ റകഅതൈനി സുമ്മ റകഅതൈനി കററ സിത്ത മറാത്തിൻ, 6 പ്രാവശ്യം 2 റകഅത്ത് വീതം നിസ്കരിച്ചു. സുമ്മ ഔതറ, പിന്നെ ഒരു റകഅത്ത് നിസ്കരിച്ചു. പിന്നെയും അവിടുന്ന് വിശ്രമിച്ചു സുബഹിയുടെ വാങ്ക് വരെ. എന്താ ഞാൻ പറഞ്ഞത്? 1400 കൊല്ലം മുമ്പ് പുണ്യനബി തങ്ങൾ വീട്ടിൽ കിടന്ന ഒരു രാത്രിയുടെ ആഖ്യാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നിശ, ഇതിനെയാണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഴുവനായും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ കണ്ണെങ്ങനെയായിരുന്നു എന്ന്, അവിടുത്തെ കാതെങ്ങനെയായിരുന്നു എന്ന്, ശബ്ദമെങ്ങനെയായിരുന്നു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർത്തമാനം പറഞ്ഞാൽ അവിടുന്ന് എങ്ങനെയായിരുന്നു എന്ന്. ചറപറാ വർത്തമാനം പറയാ, അത് തങ്ങളുടെ രീതിയല്ല.
എപ്പോൾ പറഞ്ഞാലും അവിടുത്തെ ഓരോ വാചകങ്ങളും വ്യക്തമായിരിക്കും. ഒരു വാചകത്തിലും അവ്യക്തതയുണ്ടാവുകയില്ല. ഒരിക്കൽ പോലും അവിടുത്തെ നാവിൽ നിന്ന് മ്ലേച്ഛമായ ഒരു വാക്ക് വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചവർക്ക് മറുപടി പറയുമ്പോൾ പറയേണ്ട ഭാഷ ഇതല്ലല്ലോ എന്ന് ചിലപ്പോ നിങ്ങൾ പറയും. പക്ഷേ എനിക്ക് എന്റെ ഹബീബിന്റെ ഭാഷ വിടാൻ കഴിയില്ല. അതുകൊണ്ടാണ് എനിക്ക് അവരുടെ ഭാഷയിൽ പ്രതികരിക്കാൻ കഴിയാത്തത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പോലും വൃത്തികെട്ട ഒരു ഭാഷ പറഞ്ഞിട്ടില്ല. വലിയ നാണത്തിന്റെ ഉടമയായിരുന്നു. രഹസ്യഭാഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആ നേരെ ആ പേര് പറയൂല, അവിടുന്ന് സൂചനാത്മകമായി പ്രയോഗിക്കൂ. അത്രയും വലിയ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത നേതാവാണ് റഹ്മത്തുൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വഫീനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിലുണ്ട്. ഞാൻ ഇടയ്ക്ക് വേറെ ഒന്ന് പറയാം, എന്തുകൊണ്ടാണ് പ്രവാചകരെ കുറിച്ച് പറയുമ്പോ ലോകം മുഴുവനും ഇങ്ങനെ ഇളകുന്നത് എന്ന് ചില ആളുകൾ ചോദിക്കും. അതിനൊരു മറുപടിയേ ഉള്ളൂ. ഞങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാത്തിനേക്കാളും പ്രേമിക്കുന്നത് കൊണ്ട് എന്ന മറുപടിയേ ഉള്ളൂ. വാപ്പയെ സ്നേഹിക്കുന്ന വാപ്പയുള്ള ഒരു മകൻ വാപ്പാനെ കുറിച്ച് പറഞ്ഞാൽ കേട്ടു നിൽക്കാൻ കഴിയില്ലല്ലോ എന്നതുപോലെ ആ വാപ്പയേക്കാൾ സ്നേഹിക്കുന്ന മുത്തുനബി തങ്ങളെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് സഹിക്കാനാവുക? നൊന്തുപെറ്റ ഉമ്മയെ ചീത്ത പറയുമ്പോ നിർനിമേഷനായി കേട്ടു നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതൊരു ഭോഷത്തരമാണെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജന്മം നൽകിയ പ്രിയപ്പെട്ട പിതാവിനെ തെറി പറയുമ്പോ പറയരുതെന്ന് പറയാനെങ്കിലുമുള്ള മാന്യതയില്ലെങ്കിൽ ആ പിതാവിനോട് എന്ത് സ്നേഹമാണുള്ളത്? വിശ്വാസി ലോകത്തിന്റെ പ്രതികരണത്തിന്റെ മുഴുവനും കാരണം എന്താണെന്നറിയുമോ? കഹാ ജാതാ ഹേ രഹതേ ഹേ ദൂലാ ഫഖത് മദീനെ മേ ഗലത് ഹേ രഹതേ ഹേ വോ ആശിഖോം കെ സീനെ മേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലല്ല ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കോടാനകോടി വരുന്ന വിശ്വാസികളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന രാജാവാണ്. അപ്പാ നേതാവിനെ എങ്ങനെയാണ് നമുക്ക് കൊണ്ടു നടക്കേണ്ടി വരിക? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടം വെക്കുക. തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എവിടെ എത്തൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ എവിടെ എത്തൂല. ഞാനിവിടെ പൊതുവായി ഉന്നയിക്കാൻ ഉദ്ദേശിച്ച ഒരു 20ഓളം പോയിന്റുകളിൽ ഒരു 4-5 പോയിന്റിലേക്ക് ഞാൻ എത്തിയിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തെ കുറിച്ച് പഠിക്കാൻ ചരിത്രം തുറന്നു കിടക്കുകയാണ്. തങ്ങളുടെ മൗനം എങ്ങനെ, തങ്ങളുടെ ശബ്ദമെങ്ങനെ, തങ്ങളുടെ ആകാര ഭംഗി എങ്ങനെ എന്ന് പറയാൻ ഒരു കിതാബല്ല, ഒരു വിജ്ഞാന ശാഖയാണ്.
ഒരു വിജ്ഞാനശാഖ അതെവിടെങ്കിലും അന്യൂനമായിട്ട് അന്റാർട്ടിക്ക മരുഭൂമിയിലെ മാത്രം കാണുന്ന ഒരു ജീവിയെക്കുറിച്ച് ഏതോ ഒരു റിസർച്ച് സ്കോളർ നടത്തിയ ഗവേഷണ പഠനം പോലല്ല, കോടിക്കണക്കിന് ജനങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പാഠപുസ്തകമാണ് മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എല്ലാ ആഴ്ചയിലും മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം പഠിപ്പിക്കുന്ന എൻ്റെ ഒരു ക്ലാസ്സിൽ മാത്രം 1000-ഓളം വിദ്യാർത്ഥികൾ. അപ്പൊ നമ്മുടെ വലിയ വലിയ ഉസ്താദുമാരുടെ ഒക്കെ നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്, മഹാന്മാരായ ഉസ്താദുമാരുടെ ഒക്കെ നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. ഞാനൊരു ചെറിയ വിദ്യാർത്ഥിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശമാഇൽ ഓതുന്ന മുഈന കോഴ്സിൽ 1000-ഓളം വിദ്യാർത്ഥികള് എല്ലാ ആഴ്ചയിലും നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു. ഇതുപോലെ ലോകത്തിന്റെ നാനാദിക്കിലും നമ്മുടെ സ്ഥാപനത്തിൽ ത്വയ്ബ സെന്ററിൽ ശമായിൽ എടുക്കുന്നത് ഞാനല്ല, അത് ഇറാഖിലെ ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള യൂണിവേഴ്സിറ്റിയിലെ മിസ്അബ് സൽമാൻ അസ്സാമറായി എന്ന പണ്ഡിതനാണ്. അദ്ദേഹം എല്ലാ ശനിയാഴ്ചയും 11:30 ഓൺലൈനിൽ നമ്മുടെ ത്വയ്ബയിലെ കുട്ടികൾക്ക് ശമായിൽ എടുക്കും. മുത്തുനബി തങ്ങളുടെ സൗന്ദര്യം പറയുന്ന കിതാബ് എടുക്കും കേട്ടോ. ഇതുപോലെ ലോകത്ത് കോടാനുകോടി ആളുകൾ നിത്യേന വായിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. 12ഓളം വിജ്ഞാന ശാഖകൾ പഠിച്ചാലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണെന്ന് അറിയാൻ കഴിയൂ, അഥവാ ഹബീബായ തങ്ങളെ പഠിക്കാൻ കഴിയൂ. ഇതുപോലെ ചരിത്രത്തിന്റെ വ്യക്തതയിൽ ജീവിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ ചൊവ്വേ പഠിച്ചാൽ അവർ മദീനയിലേക്ക് എത്തും. അതെന്റെ അവകാശവാദമല്ല, അതെന്റെ അവകാശവാദമല്ല. മാൽക്കം എക്സിനെ വായിക്കുക, അപ്പോൾ അറിയാം. അതുപോലെ ഒരുപാട് ആളുകൾ യൂറോപ്പിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ അവർക്ക് തോന്നിയടാ, ഇങ്ങനെയാണോ ഒരു പ്രവാചകൻ? അങ്ങനെ അവർ ഓതന്റിക് റെഫറൻസുകളിലേക്ക് വന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ് എന്ന്. അങ്ങനെ അവർ പൂർണ്ണമായ പഠനങ്ങൾ എഴുതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് സെക്കുലർ സമൂഹത്തിന് വായിക്കാനുള്ള ഒരുപാട് രചനകളും എഴുതിയത് ഇസ്ലാമേതര വിശ്വാസികളായ ആളുകളാണ്. ഹൈക്കലിനെ നമ്മൾ വായിച്ചിട്ടുണ്ട്, മാൽക്കം എക്സിനെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ആൻമേരി ഷിമ്മലിനെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇവരെല്ലാം എവിടുന്ന് വന്നു? വിമർശന പഠനങ്ങളുടെ ഭൂമികയിൽ നിന്ന് പ്രവാചകരെ അന്വേഷിച്ചു വന്നു. മുഹമ്മദ് അസദ് മക്കയിലേക്കുള്ള പാത എഴുതി. അതെന്തായിരുന്നു? അയാൾ ലിയോപോൾഡ് വെയ്സ് ആയിരുന്നു. അയാൾ പഠിച്ച് പഠിച്ച് സഞ്ചരിച്ച് മദീനയിലെത്തിയപ്പോഴാണ് മദീനയുടെ ശോഭയറിയുന്നത്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഇതൊരു അതുല്യമായ വ്യക്തിപ്രഭാവമാണ്. അങ്ങനെ അംഗീകരിക്കേണ്ടി വന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവിയെടുക്കാനുള്ള ജന്മദേശത്തേക്ക് കാലങ്ങളുടെ അപ്പുറത്ത് നിന്ന് കാത്തിരുന്നവരുണ്ട്. പി തോമസ് തന്റെ സിന്റാക്സ് ഹിസ്റ്ററി ഓഫ് റിലിജിയനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നുണ്ട്. ബിബ്ലിക്കൽ റഫറൻസുകളിൽ ആവോളം പ്രവാചകനെ സൂചിപ്പിക്കുന്ന ഉദ്ധരണികളുണ്ട്. വേദിക് റഫറൻസുകളിൽ വരാനുള്ള പ്രവാചകനെ കുറിച്ചുള്ള ഉദ്ധരണികളുണ്ട്. അതിലേക്കൊന്നും പോകാനിപ്പോ നേരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരിത്രത്തിൽ എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൂർണ്ണമായും അഥവാ പ്രാഥമികമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കണമെന്നൊരാൾ വിചാരിച്ചാൽ 12ഓളം വരുന്ന വിജ്ഞാന ശാഖകൾ പഠിക്കണം. അപ്പോഴേ പ്രവാചക പഠനം പൂർത്തിയാവൂ.